ഞെട്ടിക്കുന്ന മൊഴിയോ എന്നുള്ളതാണ് ചോദ്യം. മൊഴിയിലേക്ക് വരും മുമ്പ് ഞാൻ ഇന്നത്തെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് വരാം. ഒരു കാര്യം ആദ്യമേ ഞാൻ പ്രേക്ഷകരോട് പറയട്ടെ. കോൺഗ്രസിലെ നേതൃത്വം വിശദമായി ഈ കേസിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഈ കുട്ടിയുമായി ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന എല്ലാ ആശയക്കുഴപ്പമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം കോൺഗ്രസിൻ്റേത് ഈ കുട്ടിയെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പമല്ല, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതെങ്ങനെ നേരിടും എന്നുള്ളൊരു ആശയക്കുഴപ്പവും ഒപ്പം രാഹുലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സൈബർ പോരാളികളിൽ നിന്നുള്ള ആക്രമണവുമാണ് കോൺഗ്രസിനെ തളർത്തുന്നത്. ഞാനിതിലെ സത്യവാങ്മൂലത്തിൽ ഇന്നത്തെ മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് വരാം. മുൻകൂർ ജാമ്യാപേക്ഷയിലെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്, വളരെ കൗതുകകരമാണ്. അതിലൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നുവെന്നും വിവാഹിതയായ പെൺകുട്ടിക്ക് ഭർത്താവിൽ നിന്ന് ഗാർഹിക പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നു എന്നത് താൻ അറിഞ്ഞുവെന്നും അങ്ങനെ അറിഞ്ഞതിൽ ആ പെൺകുട്ടിയോട് എമ്പതി തോന്നി പിന്നീട് ആ സൗഹൃദം ഇഷ്ടമായി പരിണമിച്ച് പിന്നീടാണ് അവർ ബന്ധത്തിലേക്ക് പോയത് എന്നുമാണ് ഈ MLA പറയുന്നത്. rahul mamkootathil MLA എന്ന നിലയിൽ ചെയ്ത ആദ്യത്തെ ഒരു തെറ്റ് അദ്ദേഹം സ്വയം സമ്മതിക്കുന്നത് ഇവിടെയാണ്. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൻ്റെ ഇരയായൊരു പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ച് ഗർഭിണിയാക്കി ഒടുവിൽ ആ ഗർഭഛിദ്രത്തിന് അശാസ്ത്രീയമായ രീതിയിലുള്ള മരുന്ന് കൂടി നിർദ്ദേശിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തിരിച്ചടിയാവുന്നതിൻ്റെ ഒരു പോയിന്റാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇത് ഞാൻ കോട്ട് ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പിട്ട രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നിന്നാണ്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട 8 വകുപ്പുകളിൽ ആദ്യത്തെ വകുപ്പ് 64(2)(f) അല്ലേ? എന്താ 64(2)(f) പറയുന്നത്? ഈ പെൺകുട്ടിയുടെ ട്രസ്റ്റിന് പറ്റുന്ന തരത്തിലുള്ള ഒരാൾ, അത് ഗാർഡിയനാവാം, രക്ഷിതാവാം, അതിന് മറ്റേതെങ്കിലും ഒരു വ്യക്തിയെ ഭർത്താവാം, അതല്ലെങ്കിൽ ഒരു പബ്ലിക് അതോറിറ്റിയിലിരിക്കുന്ന ഒരാളാവാം. ഈ പെൺകുട്ടിയുടെ ട്രസ്റ്റ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നറിയാവുന്ന ഒരാൾ അധികാരത്തിലിരുന്നു കൊണ്ട് നടത്തിയ റേപ്പ് എന്നാണ് 64(2)(f) നിർവചിച്ചിരിക്കുന്നത്. ഇവിടെ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പബ്ലിക് അതോറിറ്റിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുട്ടിയുടെ ട്രസ്റ്റ് ഒബ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ട്രസ്റ്റ് ഒബ്റ്റെയിൻ ചെയ്തിരിക്കുന്ന സാഹചര്യം ഏതാണ്? കുട്ടി ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന് ഇരയായി തീർന്ന ഘട്ടത്തിലാണ്. അപ്പോൾ ഗാർഹിക പീഡനത്തിന് ഇരയായ ഒരു പെൺകുട്ടിയെ ഒരു പൊതു പ്രവർത്തകനായ ഒരു ജനപ്രതിനിധിയായ MLA സമീപിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ആ കുട്ടി കൊടുത്തിരിക്കുന്ന മൊഴിയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി, അഥവാ ഈ ഭർത്താവിൽ നിന്ന് ഒരു മോചനം, ഔദ്യോഗികമായ മോചനം, കാര്യം അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല വിവാഹമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് പറഞ്ഞ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി MLA സമീപിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ സാഹചര്യം മുതലെടുക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതല്ലേ ചോദ്യം.
ഒരു പെൺകുട്ടിയോട് എമ്പതി ഉണ്ടായിരുന്നെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന് ഇരയായ പെൺകുട്ടിയെ ഒരു MLA എങ്ങനെയാണ് സഹായിക്കുക? ഒരു അഭിഭാഷകനെ ഏർപ്പാടാക്കി ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് ഉണ്ടെങ്കിൽ അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ഭർത്താവിനെ ശിക്ഷിക്കുന്നത് ആ പെൺകുട്ടിക്ക് വേണ്ടി മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്ത മുഴുവൻ പെൺകുട്ടികൾക്കും വേണ്ടിയുള്ളൊരു പോരാട്ടമാകുമായിരുന്നു അത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ല ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു അവസരത്തിൽ ഡൊമസ്റ്റിക് വയലൻസിന് വിധേയയായെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പെൺകുട്ടിയുമായി ആ സാഹചര്യം മുതലെടുത്ത് ആ ട്രസ്റ്റിനെ മിസ്യൂസ് ചെയ്ത് ആ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച് ആ കുട്ടിയുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ആ പെൺകുട്ടി ഒരു ശരിയാണ് 5ഓ 6ഓ 10ഓ തവണ പോട്ടെ, 99 തവണയും അവരുടെ റിലേഷൻഷിപ്പ് കൺസെൻഷ്വൽ ആയിരിക്കാം. പക്ഷേ 100-ാമത്തെ ഒരു തവണ ഇവരുടെ റിലേഷൻഷിപ്പിൽ ഈ കുട്ടി ഒരു നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കൺസെൻഷ്വൽ അല്ല. അതിൻ്റെ കാരണം എങ്ങനെയാ? ഈ കുട്ടി ഗർഭിണിയായതിനു ശേഷവും ഈ മാന്യദേഹം റേപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന കാര്യമല്ലേ? ഗർഭിണിയായതിനു ശേഷം, അതും ഈ പെൺകുട്ടി നോ എന്ന് പറഞ്ഞതിനു ശേഷം ഈ പെൺകുട്ടിയെ ഈ Rahul Mamkootathil MLA കീഴ്പ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് 64(2H പറയുന്നത്, ഗർഭിണിയായ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതെന്നാ സംഭവിച്ചെന്നറിയാമോ? അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു പബ്ലിക് അതോറിറ്റിയിലിരുന്ന ഇയാൾ അയാളുടെ നിയമസഭയിലെ കന്നി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതിനു ശേഷം അതിൻ്റെ ഉന്മാദം തീർത്തത് ഈ ഗർഭിണിയായ പെൺകുട്ടിയുടെ ദേഹത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു പൊതുപ്രവർത്തകരെ ചേർന്നതാണോ? ഇതാണ് ആ കുട്ടിയുടെ മൊഴി. ഏതായിരുന്നു ആ അടിയന്തര പ്രമേയം എന്ന് പ്രേക്ഷകർ ഓർമ്മിക്കുന്നില്ലേ? ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുനിരത്തിൽ പാവപ്പെട്ട ആശാവർക്കർമാർ സമരം നടത്തിയപ്പോൾ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ ആഞ്ഞടിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ചെയ്തതെന്താ? ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു, ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയായിരുന്നു ആ ദിവസം. അതാണ് നമ്മുടെ മുന്നിൽ വരുന്ന കാഴ്ച. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഭാഗം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കൃത്യം ചെയ്തിരിക്കുന്നു എന്നതിലേക്കുള്ളൊരു സൂചനയാണ്. അതാണ് ഒരു ഭാഗം. രണ്ടാമത് ഇതിൽ പറയുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രഗ്നൻസിയുടെ ഉത്തരവാദിത്വം ഈ പെൺകുട്ടിയുടെ ഭർത്താവിനാണത്രേ. ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഉളുപ്പുണ്ടോ എന്ന്. എന്താണെന്നറിയാമോ? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം സുഹൃത്ത് ജോബി ജോസഫിന്റെ കയ്യിൽ ബാംഗ്ലൂരുവിൽ നിന്ന് മരുന്ന് കൊടുത്തു വിട്ടിരിക്കുന്നു ഈ പെൺകുട്ടിയുടെ പ്രഗ്നൻസി അബോർട്ട് ചെയ്യാൻ. അശാസ്ത്രീയമായി പെൺകുട്ടി വേണമെന്നാവശ്യപ്പെടുന്ന, ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ കൺസെപ്ഷന്റെ ഉത്തരവാദിത്വം ഭർത്താവിനാണെങ്കിൽ ഭർത്താവിനും ഭാര്യയ്ക്കും താല്പര്യമുള്ള ഈ കുഞ്ഞിനെ കൊല്ലാൻ രാഹുലിന് എന്തായിരുന്നു ഇത്ര താല്പര്യം? അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്നെ രാഹുലിന്റെ കുഴി തോണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. രണ്ടാമത്, ആ പെൺകുട്ടിയുടെ മൊഴിയിലേക്ക് വന്നാൽ ഒരു പക്ഷിക്കുഞ്ഞ് കരയുന്നത് പോലെയാണ് ആ കുട്ടി മൊഴി കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നമ്മൾ അറിഞ്ഞതിലും തീവ്രവും നമ്മൾ അറിഞ്ഞതിലും രൂക്ഷവുമായ രീതിയിലുള്ള വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇയാളൊരു സൈക്കോപാത്തായിരുന്നുവെന്നും ഒരു സീരിയൽ പ്രഡേറ്റർ ആയിരുന്നു എന്ന മട്ടിലുമുള്ള മൊഴികൾ ഈ പെൺകുട്ടിയുടേതായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നിലധികം തവണ ഒരു ദിവസം ഒരു പെർവേർഷൻ ഉള്ള ഒരാൾ എന്ന നിലയിൽ ഇയാൾ സമീപിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ, വിചാരണ വേളയിൽ വരുമ്പോൾ കേരളം ഞെട്ടുമെന്നതും ഉറപ്പാണ്. ഇതിപ്പോൾ രഹസ്യമൊഴിയായി നെയ്യാറ്റിൻകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രഹസ്യമൊഴിയായി വരുന്നത് ഈ മൊഴിയിൽ നിന്ന് പെൺകുട്ടിക്ക് മാറാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതിരോധ കവചമൊരുക്കിയിരിക്കുന്ന കുറച്ചെങ്കിലും വരുന്ന രാഷ്ട്രീയ നേതാക്കളും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിരോധ കവചമൊരുക്കിക്കൊണ്ടിരിക്കുന്ന സൈബർ പോരാളികളും ചില അശ്ലീല യൂട്യൂബർമാരും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം ഗുരുതരമായ കാര്യങ്ങൾ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കൺസെൻഷ്വലായൊരു ബന്ധം പിന്നീട് നോൺ കൺസെൻഷ്വലായി മാറുമ്പോൾ ആ നോയെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ടിയിരുന്നത്. രണ്ട്, ആ പെൺകുട്ടി പലതവണ ആവർത്തിച്ചു പറഞ്ഞിട്ടും ആ പെൺകുട്ടിയെ ക്രൂരമായി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് റേപ്പ് ചെയ്യുക മാത്രമല്ല, ആ പെൺകുട്ടിയെ നിരന്തരം അതിന് വിധേയമാക്കി. അതിനുശേഷം എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നത്, നമുക്ക് ലഭിച്ച സോഴ്സിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് ഈ വിവാഹബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ, രജിസ്റ്റർ ചെയ്യാത്ത വിവാഹബന്ധത്തിൽ കോഹാബിറ്റ് ചെയ്ത രണ്ടുപേർ അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടാവുമ്പോൾ അതോ പറഞ്ഞു തീർക്കാൻ വേണ്ടി സ്ഥലം MLA സമീപിച്ച് ആ MLA സമീപിച്ചതിന് ശേഷം ആ സാഹചര്യം മുതലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുമായി ബന്ധത്തിലേർപ്പെടുന്നു. ഒടുവിൽ എന്തു പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ ബന്ധം രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, ആ ബന്ധം വേർപെടുത്തി കഴിഞ്ഞാൽ നമുക്കൊരുമിച്ചൊരു ജീവിതം സ്വപ്നം കാണാം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുമായി അടുക്കുകയും ഒടുവിൽ എനിക്ക് നിന്നിലൊരു കുഞ്ഞ് വേണമെന്ന് പലതവണ പറഞ്ഞ് ഒടുവിൽ ആ പെൺകുട്ടിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു തരത്തിലുള്ള സുരക്ഷിത മാനദണ്ഡങ്ങളുമില്ലാതെ ബന്ധത്തിലേർപ്പെട്ട് ആ കുട്ടിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒടുവിൽ കുഞ്ഞുണ്ടായി എന്നറിയുമ്പോൾ അതിനെ അദ്ദേഹത്തിൻ്റെ പതിവ് രീതിയിൽ സുഹൃത്തായ ജോബി ജോസഫിനെ ഉപയോഗിച്ച് ആശുപത്രിയിൽ പോകാതെ, ആശുപത്രിയിൽ പോയാൽ പറയുന്നത് എന്താണെന്നറിയാമോ? ഇത് പുറത്തു വന്നാൽ അത് എൻ്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറിന് നാണക്കേടാണ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മിസ്കാരേജ് നടക്കുമ്പോൾ അത് അത്രയും അപകടകരമായ രീതിയിൽ ആശുപത്രിയിൽ പോകാതെ അത് ചെയ്യിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ എത്രമാത്രം ഗുരുതരമാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനല്ലേ, ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ? എന്നിട്ടാണ് അപകടകരമായ പക്ഷാഘാതമുണ്ടാക്കാൻ ശേഷിയുള്ള, ഒരു പക്ഷേ ഈ പെൺകുട്ടിക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള മരുന്നാണ് അശാസ്ത്രീയമായി ഒരു ഫാർമാസ്യൂട്ടിക്കൽ കട കൂടി നടത്തുന്ന ജോബി ജോസഫ് എന്ന സുഹൃത്തു വഴി ബംഗളൂരുവിൽ നിന്ന് എത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാ ഏതാ ദിവസം എന്നറിയാമോ? ഈ രണ്ട് ദിവസങ്ങളും പ്രേക്ഷകർ ഓർമ്മിക്കണം. ഒന്ന്, ഈ കുട്ടിയെ ക്രൂരമായി ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷവും റേപ്പ് ചെയ്തത് ആശാവർക്കർമാരുടെ സമരത്തിന്റെ അടിയന്തര പ്രമേയം ആദ്യമായി സഭയിൽ അവതരിപ്പിച്ച ദിവസം. രണ്ട്, ഈ പെൺകുട്ടിക്ക് മരുന്ന് കൊടുത്തത് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബാംഗ്ലൂരിൽ എത്തിച്ച് കൊടുത്തതിനെക്കുറിച്ച് ആ കുട്ടി വിവരിക്കുന്നുണ്ട്. ഈ കുട്ടി ഇത് കഴിക്കില്ല എന്ന് അറിയാമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോൾ ചെയ്ത് തെറി വിളിച്ചുകൊണ്ടാണ്, അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് തെറി വിളിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ അത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുട്ടിയുടെ ആരോഗ്യാവസ്ഥ മോശമാവുന്നു. പിന്നീട് ആ കുട്ടി ഒരു ആശുപത്രിയിൽ അഭയം തേടുന്നു. ആശുപത്രിയിൽ നിന്നും വരുന്ന ഡോക്ടർ ചോദിക്കുന്നു, ഇത് ആരാണ് ഈ മരുന്ന് നിങ്ങൾക്ക് തന്നത്? ആ മൊഴികളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയാണ്. ഒന്ന്, ജോബി ജോസഫിന്റെ കയ്യിൽ മരുന്ന് കൊടുത്തുവിട്ടത് എന്തിനാണ്? രണ്ട്, ഈ പറയുന്ന മരുന്നിന്റെ പ്രത്യാഘാതങ്ങൾ, സൈഡ് ഇഫക്റ്റിനെ കുറിച്ച് ഏതെങ്കിലും ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നോ? ഇല്ല. ഇത് സാക്ഷ്യപ്പെടുത്തുന്നത് ഡോക്ടർമാരാണ്. അപ്പോൾ സംസാരിക്കുന്ന തെളിവുകളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനിയെങ്കിലും ന്യായീകരിക്കാൻ വരുന്നവർ, അതൊരു വിവാഹിതയാണ് എന്ന പേരിൽ ന്യായീകരിക്കാൻ വരുന്നവർ ദയവ് ചെയ്ത് ആ പരിപാടി അവസാനിപ്പിക്കണം. അത് ആ പെൺകുട്ടിയെ ഇനിയും ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് സമമാണ് എന്നുള്ളതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇപ്പോൾ സൈബർ പോരാളികളായി ഇറങ്ങിയിരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആരെയൊക്കെയാണ് നിശബ്ദരാക്കാൻ നോക്കുന്നത്? കോൺഗ്രസിന്റെ പാളയത്തിലുള്ളവരെ. അതാണ് ആ പാർട്ടി ചെന്നപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുത്ത സമയം ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. തീർച്ചയായിട്ടും അതിൽ രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഉണ്ടാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതങ്ങനെ തന്നെയാണ്. ഇതിന് ഇതേ വിഷയം തിരിച്ച് കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയാൽ കോൺഗ്രസും രാഷ്ട്രീയ ആയുധമാക്കും. ഇത് മുസ്ലിം ലീഗിന്റെ കയ്യിൽ കിട്ടിയാൽ മുസ്ലിം ലീഗും രാഷ്ട്രീയ ആയുധമാക്കും. BJPയുടെ കയ്യിൽ കിട്ടി BJPയുടെ ഏതെങ്കിലും BJPയും രാഷ്ട്രീയ ആയുധമാക്കും. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. അതിന്റെ പേരിൽ സ്വർണ്ണക്കൊള്ള മറയ്ക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമെങ്കിൽ ഈ സാഹചര്യം വരുത്തി വെച്ചത് കോൺഗ്രസ്സാണ്, കോൺഗ്രസിലെ നേതൃത്വമാണ്. അന്ന് ഈ പ്രതിപക്ഷ നേതാവ് VD സതീശനോടൊപ്പം കോൺഗ്രസിന്റെ നേതൃത്വം നിലയുറപ്പിച്ചിരുന്നുവെങ്കിൽ ഈ നാണക്കേട് കോൺഗ്രസിന് കേൾക്കേണ്ടി വരില്ലായിരുന്നു. പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു VD സതീശന്. ഇതിപ്പോൾ സജന AICCക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. സജനയ്ക്കറിയാം പാർട്ടിക്കുള്ളിൽ എത്ര പേർ ഈ വിരുദ്ധനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വിവരം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി സൈബർ പോരാളികൾ, അവർക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ആ സൈബർ പോരാളികൾ എന്ന് പറയുന്നത് ഒരു കൊട്ടേഷൻ സംഘമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനകത്ത് തീവ്രമായ കമ്മ്യൂണൽ നിലപാടുള്ളവരുണ്ട്, തീവ്രമായ രാഷ്ട്രീയ നിലപാടുള്ളവരുണ്ട്, അശ്ലീല യൂട്യൂബർമാരുണ്ട്, എന്തിനേറെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന സിനിമാ താരങ്ങൾ വരെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അയാൾ കൊടുക്കുന്ന പണത്തിന്റെ പുറത്ത് PR പ്രൊമോഷനുമായിട്ട് വരുന്നു എന്നുള്ളതാണ്. അത് ഈ രാഷ്ട്രീയത്തെ നിശ്ചയിക്കരുത്. അത് അപകടകരമായ സാഹചര്യമാണ്. ബാക്കി രാഷ്ട്രീയ ആരോപണങ്ങൾ നേതാക്കൾക്ക് ഉന്നയിക്കാം. ഇത് തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ഇത് ഇരയാണെന്ന് പോലും അധിക്ഷേപിച്ചു കഴിഞ്ഞു UDFന്റെ കൺവീനർ. ഇത് ഇരയാണ്. എന്തിനാ? CPMന് കിട്ടിയ ഇരയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു MLA എന്ന വേട്ടക്കാരന്റെ ഇരയാണ് സാർ. അത് CPMന് കിട്ടിയ ഇരയെ മാറുന്നത് എങ്ങനെയാണ്? ആ രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ നിങ്ങൾ ഉന്നയിച്ചോളൂ. ഇതൊക്കെ പൊതുസമൂഹം കേൾക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ നമ്മുടെ മുന്നിലുണ്ട്. ആ പെൺകുട്ടിയുടെ കരച്ചിൽ നമ്മുടെ കാതിൽ മുഴങ്ങുന്നിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കഴുകനെ പോലെ എത്ര ഉയർന്നു പറന്നാലും, ആ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എത്രയെത്ര സൈബർ പോരാളികൾ നക്ഷത്രങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രതിരോധ കോട്ട തീർത്താലും അവിടെ നിന്നെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ താഴെ ഇറക്കാനുള്ള ശേഷി ആ പെൺകുഞ്ഞിന്റെ കരച്ചിലിനുണ്ട്.
Meet the editors.